തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്ന cable T V operators association അംഗങ്ങൾക്ക് നാമനിർദ്ദേശ പത്രികയോടൊപ്പം കെട്ടിവയ്ക്കാനുള്ള തുക നൽകി കണ്ണൂർ ജില്ലാ കമ്മിറ്റി. ജില്ലാ ഭാരവാഹികൾ സ്ഥാനാർത്ഥികൾക്ക് തുക കൈമാറി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ വിവിധയിടങ്ങളിലായി cable T V operators അസോസിയേഷന്റെ ഏഴ് അംഗങ്ങളാണ് മത്സരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ ഇവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നാമനിർദ്ദേശ പത്രികയോടൊപ്പം കെട്ടിവയ്ക്കാനുള്ള തുക Cable T V Operators Association Kannur ജില്ലാ കമ്മിറ്റിയാണ് നൽകുന്നത്. കുറുമാത്തൂർ പഞ്ചായത്തിലെ മുയ്യം വാർഡിൽ മത്സരിക്കുന്ന പി വി രാജൻ, പനക്കാട് വാർഡിൽ മത്സരിക്കുന്ന പി അശോകൻ, തളിപ്പറമ്പ് നഗരസഭ പാലകുളങ്ങര വാർഡിൽ മത്സരിക്കുന്ന പ്രിയ സുരേഷ് എന്നിവർക്ക് തുക കൈമാറി. കഴിഞ്ഞ കാലങ്ങളിലും സിഒഎ അംഗങ്ങൾ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ടെന്നും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് തന്നെ cable tv ഓപ്പറേറ്റർമാർക്ക് വിജയസാധ്യത കൂടുതലാണെന്നും സിഒഎ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ പറഞ്ഞു.
നേരത്തെ തന്നെ ആ, നമ്മളെ സംഘടനേന്റെ കൂടെയുള്ള ആൾക്കാർ മത്സരിച്ചിട്ട് എല്ലാവരും വിജയിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പൊതുവെ cable tv ഓപ്പറേറ്റർമാർ നാടിന്റെ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ വിജയസാധ്യതയുണ്ട്. അത് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും കാര്യങ്ങളും ആ, മനസ്സിലാക്കുന്നുണ്ടാണ് കൂടുതൽ കൂടുതൽ അസോസിയേഷൻ cable tv ഓപ്പറേറ്റർമാരെ ഈ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ആ, സാധ്യത ഉണ്ടായിട്ടുള്ളത്. ഈ ഈ പറയുന്ന മത്സരിക്കുന്ന എല്ലാവർക്കും ജില്ലാ കമ്മിറ്റിയുടെ വിജയാശംസകൾ നേരുന്നു.
സിഒഎ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ വിൽസൺ മാത്യു, കെ കെ പ്രദീപൻ, തളിപ്പറമ്പ് മേഖലാ secretary K C Abhinesh, treasurer M S Sreejith എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.